സഹോദരങ്ങൾ, ഇന്ന് നമുക്ക് കുറച്ച് മുത്തുകളെക്കുറിച്ച് അതുപോലെ രത്നങ്ങളെക്കുറിച്ചൊക്കെ പരിചയപ്പെടാം. രത്നങ്ങളുടെയൊക്കെ വില കണക്കാക്കുന്നത് അത് വാങ്ങുന്നവരും വിൽക്കുന്നവരും അതുപോലെ അതിൻ്റെ ക്ലാരിറ്റിയും അതിൻ്റെ തിളക്കവും ഒക്കെ അനുസരിച്ചാണ്. അപ്പോൾ ഇതേ മുത്തുകളും ഇതേ രത്നങ്ങളും ഇതേ കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് വളരെ വില കൂടുതലിലും ലഭിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ പേരാണ് റൂബി. ഇത് സുഡാനിൽ നിന്ന് വരുന്ന റൂബിയാണ്. ഇതിൻ്റെ വില ഒരു ക്യാരറ്റിന് 200 രൂപ, 250 രൂപയാണ്. 250 രൂപ മാത്രമാണ്. അപ്പോൾ ഇതിൽ തന്നെ പല ഡിസൈനുകളുണ്ട്, അതുപോലെ സ്ക്വയറുണ്ട്, അതുപോലെ വേറെ മറ്റുള്ള കളറുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് വരുന്നുണ്ട്. ഇത് സുഡാൻ്റെ റൂബിയാണ്. ഇനി മറ്റൊരു റൂബിയാണ് ഇത്. ഇതൊക്കെ ഖുറാനിൽ റൂബിയെക്കുറിച്ച് പ്രത്യേകം പറയുന്നുണ്ട്. അത് ഖുറാനിലെ 55-ാമത്തെ അധ്യായത്തിലാണ് റൂബിയെക്കുറിച്ച് പറയുന്നത്. റഹ്മാൻ എന്ന അധ്യായത്തിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. റൂബിയിൽ തന്നെ പലതരം റൂബികളുണ്ട്. അത് റെഡ് കളറുള്ളതിന് സാധാരണ നമ്മൾ മാണിക്യം എന്ന് പറയും. അതിൻ്റെ അറബി പേര് യാക്കൂത്ത് എന്നാണ്. അതുപോലെ യാക്കൂത്തിൽ തന്നെ തേനിൻ്റെ കളറുള്ളതുണ്ട്. അതിനെ അക്കീക്ക് ഹെസോണൈറ്റ് എന്നൊക്കെ പറയും. അക്കീക്ക് വേറെയും വരുന്നുണ്ട്. ഇതിനെ ഹെസോണൈറ്റ് എന്നാണ് ഇതിനെ പറയുക. തേനിൻ്റെ കളറായിരിക്കും ഇതിന് ഉണ്ടാവുക. ഇത് തന്നെ 200 രൂപയുടെയും വരുന്നുണ്ട്. അതുപോലെ ഇത് തന്നെ 150 രൂപയുടെയും വരുന്നുണ്ട്. അത് അതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ തിളക്കവും അതിൻ്റെ ക്ലാരിറ്റിയും ഒക്കെ അനുസരിച്ചാണ് അതിൻ്റെ വില മാറുന്നത്. പിന്നെ ഉള്ളത് മുത്തുകളാണ്. മുത്തുകൾ ഒറിജിനൽ മുത്തുകൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. എല്ലാം ഒറിജിനൽ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ലാബ് ടെസ്റ്റഡ് ആണ്. ഇത് 200 രൂപ വരുന്നതാണ്. ഇത് കുറച്ചുകൂടെ തിളക്കം കൂടുതലുള്ളതാണ്. അതുകൊണ്ട് ഇതിന് 300 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇനി 500 രൂപയുടെ ഉണ്ട്. അത് കുറച്ചുകൂടി ഒരു ഗോൾഡൻ ഷെയ്ഡിൽ അതുപോലെ പിങ്ക് ഷെയ്ഡിലൊക്കെ വരുന്നതാണ് 500 രൂപ ക്യാരറ്റിന് വരുന്നത്. പിന്നെ അതേപോലെ യെല്ലോ സഫയർ, യെല്ലോ സഫയറിനെയും യാക്കൂത്തും തന്നെയാണ് പറയുക. ഇത് 180 രൂപ വില വരുന്നതാണിത്. ഇതിൻ്റെ ക്ലാരിറ്റി അനുസരിച്ചാണ് ഇതിൻ്റെ വില കണക്കാക്കുന്നത് പറഞ്ഞല്ലോ. അതേപോലെ തന്നെ 250 രൂപ വരുന്നതും ഉണ്ട്. ഇതിന് കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി കൂടുതൽ മറ്റേതിനെ അപേക്ഷിച്ച് ഉണ്ട്. ഇത് തന്നെ 500, 600 അതുപോലെ 1000-ൻ്റെയൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് യാക്കൂത്ത് അസ്രാക്ക്, അതായത് നീല കളറുള്ളതാണ്. ഇതിന് 150 രൂപ വില വരുന്ന യാക്കൂത്താണിത്. 150 രൂപ ഒരു കല്ലിനല്ല കേട്ടോ, അത് ഒരു ക്യാരറ്റിന്. അത് തന്നെ 100 രൂപ വരുന്നതും അവൈലബിളാണ്. അതിന് കുറച്ചുകൂടെ ഒരു ബ്ലൂ ഷെയ്ഡ് കുറവായിരിക്കും എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് വലിയ വ്യത്യാസങ്ങളൊന്നും കാണില്ല പെട്ടെന്നൊന്നും നോക്കിയാൽ. അങ്ങനെയാണ്. ഇനിയുള്ളത് കോറലാണ്. കോറലിൻ്റെ പേര് മർജാൻ എന്നാണ്. ഇതിന് 400 രൂപ ആണ് ക്യാരറ്റിന് വില വരുന്നത്. ഇത് ഒറിജിനൽ ആണ്, ഒറിജിനൽ മാത്രമാണ്.
അപ്പോൾ ഇതിന്റെയൊക്കെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നെറ്റിൽ നോക്കിയാൽ അറിയാം. ഓരോന്നിന്റെയും ബെനിഫിറ്റുകൾ അടിച്ച് നോക്കിയാൽ നിങ്ങൾക്കത് കാണാം. ഇത് ചില ആളുകൾക്ക് ഇത് ധരിക്കാൻ, പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഇത് ധരിക്കാൻ പറയാറുണ്ട്. അപ്പം അങ്ങനെ ഇനിയുള്ളത് എമറാൾഡാണ്. എമറാൾഡ് പച്ചക്കല്ല് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനെ സുമറുദ്, യാക്കൂത്ത് അൽ സുമറുദ് എന്നാണ് ഇതിന് പറയുക. ഇത് 100 രൂപ ക്യാരറ്റിന് വില വരുന്നതാണ് നമ്മുടെ അടുത്തുള്ളത്. ഇത് തന്നെ 500 രൂപയുടെയും 1000 രൂപയുടെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത് ഇതാണ്. ഇതിന് വില വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ഇനി നമുക്ക് എല്ലാം കണ്ടല്ലോ. ഇപ്പോൾ യാക്കൂത്ത് അൽ അസ്ഫാർ ഇത് കണ്ടില്ലേ, എല്ലാം യെല്ലോ കളറ് ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. ഇതിന് നേരത്തെ ഞാൻ പറഞ്ഞു 180 രൂപയാണ്. അതിൽ തന്നെ 250 രൂപയുടെയും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെയാണ് ഇന്ന് നമുക്ക് പരിചയപ്പെടാനുള്ള രത്നങ്ങളും അതുപോലെ മുത്തുകളും. ഇനി നിങ്ങൾക്കിതിൽ നിന്ന് ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തന്നാൽ ഇത് പോസ്റ്റിലായിട്ട് അയച്ചു തരുന്നതാണ്.